ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, നിന്ദനം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിച്ചിട്ടില്ലേ? അപ്പോഴൊക്കെ നമ്മുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ നാം കാണുന്നു, ശ്രദ്ധാർഹമായ രൂപഭംഗിയോ ഗാംഭീര്യമോ ആകർഷകമായ സൗന്ദര്യമോ അവന് ഉണ്ടായിരുന്നില്ല. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. യഥാർത്ഥത്തിൽ യേശു അനുഭവിച്ച നിന്ദനം യേശുവിൻ്റെ ശിഷ്യരായ നാമും അനുഭവിക്കും. വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ ചില സന്ദേശം നിന്ദനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, നാം നിന്ദിക്കപ്പെടുമ്പോൾ സ്വർഗത്തിൽ നാം സ്വീകാര്യരാകുന്നു. കാരണം അത് നാം വരുത്തുന്നതല്ല, സ്വർഗം അറിഞ്ഞ് അനുവദിക്കുന്നതാണ്. ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെടുമ്പോൾ ഏറ്റവും കൂടുതൽ മഹത്വം സ്വർഗത്തിലുണ്ടാകുന്നു. അതുകൊണ്ട് നിന്ദയെ, അപമാനത്തെ നാം സ്നേഹിക്കണം, ആദരിക്കണം. അല്പ വേദനയും ദുഃഖവും ഉണ്ടാകുമെങ്കിലും നമ്മെ തന്നെ ന്യായീകരിക്കുകയല്ല വേണ്ടത്. യേശുവിൻ്റെ ആ സഹനം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നു സ്വർഗം. അത് മാത്രം ചിന്തിച്ചാൽ മതി. നമുക്ക് സ്നേഹത്തോടെ നാം അവഗണിക്കപ്പെടുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്താം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതലായി നമുക്ക് ലഭിക്കാൻ അത് കാരണമാകും. ഓരോ നിന്ദനത്തിനു പുറകിലും ഒരു കൃപയുണ്ട് എന്ന സത്യവും നാം അനുസ്മരിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.